കരയണ്ട, അമ്മയുണ്ടെന്നൊക്കെ പറ.
ഏ, അതോർത്ത് വിഷമിക്കരുത്.
വിഷമിക്കാതെ. നല്ല കാര്യമല്ലേ, കണ്ടില്ലയോ?
കരയണ്ട.
ഈ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണാനും അവരെ തൊടാനും കെട്ടിപ്പിടിക്കാനും അവരുമായി സംസാരിക്കാനുമുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ എങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മെന്റലിസത്തെ കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. മെന്റലിസത്തിൽ ഈയിടെയായിട്ട് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ആക്ടാണ് മരിച്ചു പോയവരെ കാണിച്ചു കൊടുക്കുന്ന പരിപാടി. ആക്ച്വലി ഇവിടെ മെന്റലിസം എന്നുള്ളതിനേക്കാളും ഹിപ്നോട്ടിസമാണ് ചെയ്യുന്നത്. ഈ അടുത്ത് വളരെയധികം ട്രെൻഡിങ് ആയി മാറിയിരുന്നു ഈ പരിപാടി. പൊതുസ്ഥലങ്ങളിൽ വെച്ച് പോലും ഇത്തരത്തിലുള്ള ആക്ടുകൾ പലരും ചെയ്യാറുണ്ട്. ആ വീഡിയോകളെല്ലാം വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവനിലെ അനാമിക വിഷ്ണു ദമ്പതിമാരാണ്. അവരെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിലെ നമ്മുടെ അനാമികയുടെ ബർത്ത്ഡേ ആയിരുന്നു രണ്ട് ദിവസം മുന്നേ. അനാമിക ഒരു അനാഥയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ബർത്ത്ഡേന്റെ അന്ന് ഭർത്താവായിട്ടുള്ള വിഷ്ണു അനാമികയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. ഗിഫ്റ്റ് എന്താണെന്ന് അറിയോ? അനാമികയുടെ മരിച്ചു പോയിട്ടുള്ള അമ്മയെ ഹിപ്നോട്ടിസം വഴി കാണിച്ചു കൊടുക്കുക. അതായിരുന്നു ഗിഫ്റ്റ്. ഒരു സ്ത്രീയാണ് അനാമികയെ ഹിപ്നോട്ടിസം ചെയ്തത്. നമ്മൾ എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
അമ്മയുടെ കൈ പിടിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അമ്മ എന്തിനാ എന്നെ ഇട്ടിട്ട് പോയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അമ്മേനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അമ്മ എന്തിനാ അമ്മ എന്നെ ഇട്ടിട്ട് പോയേ? അമ്മയുടെ കയ്യെ മുറുക്കെ പിടിച്ചു. അമ്മ ഇനി നിന്നെ ഇട്ടേച്ച് പോകത്തില്ല. അമ്മയുടെ കൈ മുറുക്കെ പിടിച്ചു. അമ്മ നിൻ്റെ അടുത്തുണ്ട്. അമ്മ എന്തിനാ പോയ? അമ്മ എനിക്കൊരു കുഞ്ഞായി. അമ്മ അമ്മ എന്തിനാ എന്നെ വിട്ടേച്ച് പോയെന്ന് ചോദിക്കുക. അമ്മ എൻ്റെ കയ്യെ മുറുക്കെ പിടിച്ചു. എൻ്റെ കൈ മുറുക്കെ പിടിച്ചു. അമ്മയുടെ കയ്യെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മേനെ നിനക്ക് കാണാം. അമ്മേനെ കെട്ടിപ്പിടിക്കുക. അമ്മേനെ നീ മുറുക്കെ പിടിച്ചു. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ കൺമുന്നിൽ നിൻ്റെ അമ്മയുണ്ട്. നിൻ്റെ അമ്മേനെ നിനക്ക് കാണാൻ സംസാരിക്കുക, ഉമ്മ വെക്കാൻ, എന്തിനാണ് ഇട്ടിട്ട് പോയെന്ന് ചോദിക്കാം. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ മുമ്പിൽ അമ്മേനെ മുറുക്കെ പിടിച്ചു. അമ്മ നിന്നെ വിട്ടിട്ട് പോകാത്ത രീതിയിൽ മുറുക്കെ പിടിച്ചു. അമ്മ എന്തിനാ എന്നെ വിട്ടേച്ച് പോയെന്ന് ചോദിക്കണം. അമ്മയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. മെറൂൺ സാരിയും കറുത്ത ബ്ലൗസും ഇട്ട് അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. അമ്മ
അത് ശരി. സാധാരണ ഇതുപോലെ മരിച്ചു പോയവരെ കാണിക്കുന്ന ഹിപ്നോട്ടിസം ചെയ്യുന്ന സമയത്ത് കണ്ണ് തുറന്നതിന് ശേഷമാണ് എല്ലാവരും ഭയങ്കരമായിട്ട് വികാരഭരിതരാവാറുള്ളത് അല്ലെ? നമ്മുടെ തന്നെ കൂട്ടുകാരെയോ മറ്റാരെങ്കിലും ഒക്കെയോ മുന്നിൽ നിർത്തിയതിനു ശേഷം ഹിപ്നോട്ടിസത്തിന്റെ മയക്കത്തിലേക്കുള്ള നമ്മോട് കണ്ണു തുറന്നു നോക്കൂ, നിങ്ങളുടെ കൺമുന്നിൽ നിൽക്കുന്നതാണ് നിങ്ങളുടെ മരിച്ചുപോയ അമ്മ എന്ന് മെന്റലിസ്റ്റ് പറയുമ്പോൾ നമ്മൾ കണ്ണു തുറക്കുന്നു, മുന്നിൽ നിൽക്കുന്ന ആളെ കാണുന്നു. ഹിപ്നോട്ടിസത്തിന്റെ പവറിൽ മുന്നിൽ നിൽക്കുന്ന ആള് നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു, നമ്മൾ അവരെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. ഇങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ് അല്ലെ? എന്നാൽ ഇവിടെ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അനാമിക കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. അമ്മ ഇല്ലാത്തതിന്റെ വിഷമം അവളുടെ മനസ്സിൽ അത്രക്കും ഡീപ്പായിട്ടുണ്ട് എന്നുള്ളതാണ്. അനാഥായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് മരിച്ചുപോയ തന്റെ അമ്മയെ കാണാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഈ സംഭവം കൊള്ളാലോ എന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള ഹിപ്നോട്ടിസം നമ്മൾ കരുതുന്ന പോലെ അത്ര അടിപൊളി സംഭവമൊന്നുമല്ല. ഹിപ്നോട്ടിസം എന്ന് പറയുന്ന സംഭവം അങ്ങനെ വരുന്നവരും പോകുന്നവരും ചെയ്യേണ്ട സംഗതിയല്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ മനസ്സിനെ തുലാസിൽ വെച്ചുകൊണ്ടുള്ള ഒരു കളിയാണിത്. മരിച്ചുപോയ ഒരാളെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങളുടെ ഏറ്റവും പീക്കിലേക്ക് പോകുന്ന ഒരു സംഗതിയാണത്. അവിടെ എന്തും സംഭവിക്കാം. മറവി പലപ്പോഴും വലിയൊരു അനുഗ്രഹമാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നമുക്ക് എത്ര പ്രിയപ്പെട്ടവനാണെങ്കിലും അവർ മരിച്ചാൽ കുറച്ചു കാലം അങ്ങ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ അവരെ മറന്നു തുടങ്ങും അല്ലെ? അവർ മരിച്ചു എന്നുള്ള റിയാലിറ്റി നമ്മൾ പതുക്കെ ആക്സെപ്റ്റ് ചെയ്യും. അവരുടെ മരണത്തിൽ നിന്നും നമുക്കുണ്ടായ മെന്റൽ ട്രോമകളിൽ നിന്നൊക്കെ നമ്മൾ പതുക്കെ കര കയറി തുടങ്ങും. നമ്മൾ പതിയെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് വഴിമാറി തുടങ്ങും അല്ലെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണത്തിനെ മെന്റൽ ട്രോമകളിൽ നിന്നും നമുക്ക് കര കയറാൻ പറ്റാത്തുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞാണെങ്കിൽ ആർക്കെങ്കിലും ഇവിടെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഹീലിംഗ് പ്രോസസ് നാച്ചുറലി സംഭവിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ഹീലായ ഒരു മനസ്സിലേക്കാണ് മരിച്ചു പോയ ഒരാളെ വീണ്ടും കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹിപ്നോട്ടിസത്തെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഹിപ്നോട്ടിസം കഴിഞ്ഞതോടെ ആൾ കംപ്ലീറ്റ്ലി നോർമൽ ആവുമായിരിക്കാം. പക്ഷെ അങ്ങനെ ആയില്ലെങ്കിലോ? ഇതുപോലെ മരിച്ചു പോയവരെ കണ്ട് മാനസികമായ അസ്വസ്ഥതകൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് അനാമിക അമ്മയെ കാണുന്ന രംഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിന്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മ വിട്ടു പോകത്തില്ല ഒരിക്കലും, നിന്നെ വിട്ടു പോകാതെ അമ്മ. ഓക്കെ, നീ കണ്ടു നോക്കുമ്പോൾ എൻ്റെ കണ്ണു നിന്റെ അമ്മയുണ്ട്. Okay, ready, one two three wake up. അമ്മ
പോട്ടെ പോട്ടെ, കരയണ്ട കരയണ്ട കരയണ്ട.
കരയണ്ട, അമ്മയുണ്ടെന്നൊക്കെ പറ.
മരിച്ചുപോയ തന്റെ അമ്മയാണെന്ന് വിചാരിച്ച് തന്റെ സ്വന്തം നാത്തൂനെ കെട്ടിപ്പിടിച്ച് ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റോളം കരയുന്നുണ്ട് അനാമിക. അതിനിടയിൽ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അമ്മ ഇനി എന്നെ വിട്ടു പോകല്ലെന്നും പറഞ്ഞൊക്കെയാണ് കരയുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? സംഭവം അനാഥായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് മരിച്ചുപോയ അമ്മയെ കാണാൻ അവസരം കിട്ടി എന്ന നിലക്ക് ഒരു അടിപൊളി സംഭവമായിട്ട് നമുക്ക് ഇതിനെ തോന്നിയേക്കാം. പക്ഷെ ആക്ച്വലി ഇതൊരു ഡേഞ്ചർ അല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ചിലർക്കൊക്കെ ഇത് വെറും തട്ടിപ്പല്ലേ എന്നും തോന്നാം. ഇതൊക്കെ വെറും അഭിനയമാണെന്നും കരുതുന്നവരുണ്ടാകാം. പക്ഷെ ഇത് തട്ടിപ്പല്ലേ, ഇത് ഹിപ്നോട്ടിസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഡേഞ്ചറുമാണ്. മനുഷ്യനെ മനസ്സിനെ വെച്ച് കളിക്കുന്ന കളിയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ഡേഞ്ചർ ആവാതിരിക്കുക? സത്യം പറഞ്ഞാൽ അനാമികയുടെ ഈ കരച്ചിൽ കാണുന്ന സമയത്ത് എന്തോ പറയാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആ കുട്ടി അങ്ങനെ കരയുന്നതെന്ന് ആലോചിക്കണം. ഹിപ്നോട്ടിസത്തിന്റെ ഈ ആക്ട് കഴിഞ്ഞതിന് ശേഷവും ഇതിനെ മെന്റൽ ട്രോമ ഈ കുട്ടിയെ വേട്ടയാടില്ലെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? ഹിപ്നോട്ടിസത്തിൽ നിന്നും അനാമികയെ ഉണർത്തിയതിന് ശേഷമുള്ളൊരു വീഡിയോ എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ ഇപ്പം ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അനാമികയ്ക്ക് ഓർമ്മയുണ്ടാവും. അനാമി ഭയങ്കര റിലാക്സ് ആയിരിക്കും. അനാമിക്ക് ഒരു സങ്കടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഭയങ്കര റിലാക്സ് ആയിരിക്കും. അമ്മയെ കണ്ടതിൻ്റെ സന്തോഷം ഉണ്ടാവും. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ബോഡി ഭയങ്കര റിലാക്സ് ആയിരിക്കണം. തലവേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആൾ ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ഭയങ്കര കൂളായിരിക്കണം. ബോഡി എങ്ങനെ നമ്മൾ റിലാക്സ് ആയിട്ട് ബോഡി കൊണ്ടുവന്നു അതുപോലെ റിലാക്സ് ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ആൾ ഹാപ്പി ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. അമ്മയെ കണ്ട് സന്തോഷം ഉണ്ടാവണം. ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് റിലാക്സ് ആയിട്ട് പോകണം. ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം. ആൾ ഭയങ്കര റിലാക്സ് ആയിരിക്കണം. സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തലവേദനയോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അനാമിക്ക് ഓർമ്മയുണ്ടാവും. അനാമി ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇങ്ങനെ ഇവിടെ ആക്റ്റീവായിട്ടൊന്നും അത്ര അതുപോലെ തന്നെ ആക്റ്റീവായുള്ള ആളായിരിക്കണം. Okay, ready, one two three wake up.
ഞാനാര്? സെൻ എല്ലാരെയും കരയിപ്പിച്ച് കളഞ്ഞല്ലോ. ഏ, എല്ലാരെയും കരയിപ്പിച്ച് കളഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ കണ്ടോ?
ആ, ഞാൻ കണ്ടു.
ഏ അതോർത്ത് വിഷമിക്കരുത്.
വിഷമിക്കാതെ, നല്ല കാര്യമില്ലേ? കണ്ടില്ലയോ?
കരയണ്ട കരയണ്ട.
പോട്ടെ. അണ്ണാ മല്ലിയപ്പച്ചൊക്കെ കരയുന്ന നോക്കാം അവിടെ ഇരുന്ന്.
കണ്ടല്ലോ, ആ ഹിപ്നോട്ടിസം ചെയ്യുന്ന സ്ത്രീ അനാമികയോട് നൂറ് വട്ടമെങ്കിലും പറയുന്നുണ്ട്, ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ ഹാപ്പി ആയിരിക്കണം, അമ്മയെ കണ്ട സന്തോഷം ഉണ്ടാകണം, പഴയ പോലെ ആക്റ്റീവ് ആയിരിക്കണം, സങ്കടം ഉണ്ടാവരുത് എന്നൊക്കെ. അവർ ഇതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഹിപ്നോട്ടിസത്തിന് ഉറക്കം വിട്ട് എഴുന്നേറ്റപ്പോ അനാമിക കരയുകയാണ് ചെയ്തത്. മരിച്ചു പോയ അമ്മയെ കണ്ട ട്രോമ അവളിൽ ഇന്നും വിട്ടുപോയിട്ടില്ല എന്നർത്ഥം. മെന്റലിസ്റ്റ് തന്നെ എത്രയോ തവണ സന്തോഷത്തോടെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കണമെന്ന് പറഞ്ഞിട്ടും അനാമിക ദുഃഖത്തോടെയാണ് എഴുന്നേറ്റത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മരിച്ചു പോയവരെ കാണുന്ന പരിപാടി ഉണ്ടാക്കുന്ന മെന്റൽ ട്രോമ എത്രത്തോളം ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒരുപാട് രസകരമായിട്ടുള്ള ട്രിക്കുകൾ കാണിച്ച് ആളുകളെ രസിപ്പിക്കാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള പരിപാടിയാണ് ഈ മെന്റലിസം എന്ന് പറയുന്നത്. മെന്റലിസ്റ്റ് അനന്തുവിന്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടില്ലേ? എന്തെല്ലാം അടിപൊളി പരിപാടികളാണ് അയാൾ ചെയ്യുന്നത് അല്ലേ? നമ്മളൊക്കെ അന്തം വിട്ടുപോകും. സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്കിടയിൽ മെന്റലിസം ഇത്രയും പോപ്പുലർ ആക്കി മാറ്റിയ ഒരാളാണ് അനന്തു. പക്ഷേ ഈ പറയുന്ന അനന്തു എവിടെയെങ്കിലും ഈ മരിച്ചു പോയ ആളുകളെ കാണിക്കുന്ന ട്രിക്കുകൾ ചെയ്തത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ അല്ലേ ഇവിടെ ഇത്ര അധികം മെന്റലിസ്റ്റുകളും ഹിപ്നോട്ടിസം ചെയ്യുന്നവരും ഒക്കെ ഉണ്ടായത്? പണ്ട് ആകെ അനന്തുവിനെ പോലുള്ള ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നുള്ളൂ. അനന്തുവിന് വേണമെങ്കിൽ പണ്ട് ഈ പരിപാടികളൊക്കെ കാണിച്ച് വൈറലാകാമായിരുന്നു. പക്ഷെ ആളങ്ങനെ ചെയ്തില്ല. കാരണം എത്തിക്സ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. മനുഷ്യന്റെ മനസ്സിനെ വെച്ച് കളിക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, പരിധി വിടാൻ പാടില്ല. മരിച്ചു പോയവരെ കാണിക്കുന്ന പരിപാടി ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ പറയുന്ന അനന്തു. ഈ വരുന്നവരും പോകുന്നവരും ഒക്കെ ഈ പരിപാടി ചെയ്യുന്നത് കണ്ട് അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അനന്തു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം കൂടി കണ്ട ശേഷം നമുക്ക് നിർത്താം.
ഞാൻ ഈ വിഷയം ആദ്യമായിട്ട് സംസാരിച്ചു തുടങ്ങിയത് തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ചില ആൾക്കാർ കാരണം പബ്ലിക്കിനുണ്ടാകുന്ന ചില മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും മെൻ്റൽ ഹെൽത്ത് റിലേറ്റഡ് പ്രോബ്ലംസും ഒക്കെ ഞാൻ അറിഞ്ഞതുകൊണ്ടാണ്. അതിൻ്റെ ഒരു ഒരു ബേസ് ലൈൻ ഞാൻ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിങ്ങൾ പലരും അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, പബ്ലിക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്ട്രീറ്റുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിപ്നോട്ടിസം എഫക്റ്റുകളുടെ പരിണിത ഫലമായിട്ട് ചില ആൾക്കാർ ഇന്ന് സൈക്കാട്രിസ്റ്റുകളുടെയും സൈക്കോളജിസ്റ്റുകളുടെയും ഡോക്ടേഴ്സിൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിടയിലുള്ള പല ഹിപ്നോട്ടിസം പെർഫോമേഴ്സും പ്രമുഖരായിട്ടുള്ളവരുൾപ്പെടെ പറയുന്നത് ഇത് കാരണം ഒരു ട്രോമയിലേക്കും ഒരു രീതിയിലും ആൾക്കാർ പോകില്ല. നിങ്ങൾ പബ്ലിക്കായിട്ടിട്ട കമൻസ് എല്ലാം പോസ്റ്റിലൊക്കെ ഞാൻ കണ്ടായിരുന്നു കുറേ. അപ്പോൾ ഇങ്ങനെയൊന്നും പോകില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഉണ്ടാക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരിൽ പലരും പറയുന്നത് നിങ്ങളുടെയൊക്കെ പേരുകളാണ്. എന്നോട് റീസെൻ്റായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ ഷെയർ ചെയ്ത ഒരു ഓഡിയോ ആണ്.
ഇപ്പം കുറേ ആളുകൾ ഈ ചെയ്യുന്ന മെന്റലിസം എന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്ന ഹിപ്നോട്ടിസം ഉണ്ടല്ലോ, അത് ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാതെയൊക്കെ വിടുന്ന കേസുകൾ അത് വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോയിട്ട് ഹിപ്നോട്ടിസ്റ്റുകളായിട്ടുള്ള തന്നെ ഡോക്ടേഴ്സ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ അവരത് അന്വേഷിച്ചുകൊണ്ട് വരികയാണ്. കുറേ ആളുകൾ ഇതുപോലെ ഇതിനകത്തുനിന്ന് ഹീലിംഗ് കംപ്ലീറ്റ് ആവാതെ വീണ്ടും കാണണമെന്നുള്ള രീതിയിലും ഈ ആളുകളെ തിരക്കി പോവുക, ഈ ഈ പറഞ്ഞ മെന്റലിസം ചെയ്ത ആളുകളെ തിരക്കി പോവുക, അവരെ പുറകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക, ഇത് വീണ്ടും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലൊക്കെ പല ആളുകളും പോയിട്ടുണ്ട്. സൂയിസൈഡൽ ടെൻഡൻസി, സൂയിസൈഡ് അങ്ങനെയുള്ള ലെവലിലേക്ക് വരെ ഈ മാനസിക മെൻ്റൽ ഹെൽത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാത്തത് കാരണം സംഭവിക്കുന്നുണ്ട്.
കണ്ടല്ലോ, ഈ മരിച്ചു പോയവരെ കാണുന്ന ഹിപ്നോട്ടിസത്തിന് വിധേയരായിട്ടുള്ള പലരും പിന്നീട് ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് ഈ വോയിസിലൂടെ പറയുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണത് അല്ലെ? ഇതുപോലെ വീണ്ടും ഇത്തരത്തിൽ മരിച്ചു പോയവരെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു തരം ഒബ്സഷനോടെ മെന്റലിസ്റ്റുകളെ സമീപിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓരോ മനുഷ്യന്മാരുടെ മനസ്സുകൾ വ്യത്യസ്തമായിരിക്കും. ചിലരിങ്ങനെ മരിച്ചു പോയവരെ കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല, അവർ ഹാപ്പി ആയിരിക്കും. എന്നാൽ ചിലരുടെ കാര്യം അങ്ങനെയല്ല. അവർക്ക് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. മനസ്സ് കൈവിട്ടു പോയാൽ തീർന്നില്ലേ? ഇവിടെ അനാമികയ്ക്ക് മരിച്ചു പോയ അമ്മയെ കാണാൻ കഴിഞ്ഞെങ്കിൽ നല്ല കാര്യം. അവർ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതുകൊണ്ട് നമ്മൾ അനാമികയോ വിഷ്ണുവിനെയോ വിമർശിക്കാനോ വലിച്ചു കീറാനോ ഒന്നും നിൽക്കുന്നില്ല. അതിനു വേണ്ടിയൊന്നല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അനന്തുവിനെ പോലുള്ള ഒരുപാട് പ്രശസ്തരായിട്ടുള്ള മെന്റലിസ്റ്റുകളും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും ഇത്തരത്തിലുള്ള ഹിപ്നോട്ടിസം ആക്ടുകൾ ഡേഞ്ചർ ആണെന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.